നിലമ്പൂർ മണ്ഡലത്തിൽ അതിവാശിയേറിയ തെരഞ്ഞെടുപ്പ് പ്രചരണം പുരോഗമിക്കുകയാണ്. മുന്നണികളും പാർട്ടികളും പരസ്പരം ഏറ്റുമുട്ടുന്ന സ്ഥിതിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള വൻ പട തന്നെ എം സ്വരാജിനു വേണ്ടി രംഗത്തുണ്ട്. മന്ത്രിസഭ പൂർണ്ണമായും നിലമ്പൂർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം നടത്തുന്നത്. UDFനെ എടുത്താലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെ നേതാക്കളെല്ലാവരും നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെയുണ്ട്. കടുത്ത പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്ന് പറയുവാനാകാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. തെരഞ്ഞെടുപ്പിലേക്ക് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പുറത്തു വന്നിരിക്കുന്ന ഒരു സർവേ ഫലമാണ് മണ്ഡലത്തിലെ സജീവ ചർച്ചാ വിഷയം. രാജ്യത്ത് തന്നെ പ്രധാനപ്പെട്ട സർവേ ഏജൻസിയായ ലോക്പോളാണ് നിലമ്പൂരിലെ സാധ്യതകൾ പ്രവചിച്ചിരിക്കുന്നത്. സർവ്വേ പ്രകാരം 48% ജനങ്ങളുടെ പിന്തുണയുമായി UDF ഉയർന്ന ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് കാണുന്നത്. തൊട്ടുപിന്നിൽ ഇടത് സ്ഥാനാർത്ഥി m swaraj 37% വോട്ടുകൾ നേടി രണ്ടാമതെത്തുമെന്നും പറയുന്നു. സർവേയിൽ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നതായി പറയുന്നത് BJP സ്ഥാനാർത്ഥിയെയാണ്. പ്രധാന മുന്നണികളെ വെല്ലുവിളിച്ചുകൊണ്ട് മത്സരത്തിനിറങ്ങുന്ന pv anwar നാലാം സ്ഥാനത്തേക്ക് എത്തുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. മറ്റുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് എല്ലാവർക്കും കൂടി 6% വോട്ട് കിട്ടുമെന്നാണ് സർവേയിലുള്ളത്. സർവേയിൽ മറ്റു ചില കണ്ടെത്തലുകൾ കൂടി ഏജൻസി നടത്തുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ ജനവിരുദ്ധ വികാരങ്ങൾ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രതിഫലിക്കുമെന്ന് ലോക്പോൾ പറയുന്നു. pv anwar പിടിക്കുക LDF വോട്ടുകളാണെന്നും ഏജൻസി കണ്ടെത്തുന്നു. UDFന് ലഭിക്കുന്ന വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ അൻവറിന് കഴിയില്ല എന്ന നിരീക്ഷണമാണ് ഏജൻസി നടത്തിയിട്ടുള്ളത്. ദേശീയപാത തകർന്ന വിഷയങ്ങളും വന്യജീവി അതിക്രമങ്ങളും പരമ്പരാഗത ഇടത് വോട്ടുകളിൽ പോലും വിള്ളൽ വീഴ്ത്തുമെന്ന നിരീക്ഷണവും ഏജൻസി പുറത്തുവിട്ടിട്ടുണ്ട്. ഏതായാലും ഇത്തരമൊരു സർവേ ഈ ഘട്ടത്തിൽ പുറത്തു വന്നത് കോൺഗ്രസ് ക്യാമ്പിന് ആശ്വാസം പകർന്നിരിക്കുകയാണ്. UDFും LDFും തമ്മിൽ 11% വോട്ടിന്റെ വ്യത്യാസമാണ് സർവേയിൽ കാണിക്കുന്നത്. ഇതൊരു ചെറിയ വോട്ട് വ്യത്യാസമല്ല. LDFിന്മേൽ UDFന്റെ ആധികാരിക വിജയമാകും നിലമ്പൂരിൽ നടക്കുക എന്നതാണ് ഈ സർവേയിലൂടെ വ്യക്തമാകുന്നത്. വാശിയേറിയ പോരാട്ടം നടക്കുന്ന മണ്ഡലത്തിൽ ഓരോ പ്രസ്താവനയും പോരിന് മൂർച്ച കൂട്ടുന്നതിനിടെയാണ് പ്രീപോൾ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. UDFന് വേണ്ടി കോൺഗ്രസിലെ aryadan shoukath, LDFന് വേണ്ടി CPMലെ m swaraj, BJPക്ക് വേണ്ടി മോഹൻ ജോർജ് എന്നിവരാണ് ജനവിധി തേടുന്നത്. കൂടാതെ സ്വതന്ത്രനായി മുൻ MLA pv anwar, SDPI സ്ഥാനാർത്ഥി സാദിഖ് നടുത്തോടി എന്നിവരാണ് മത്സരരംഗത്തുള്ള പ്രമുഖർ. എം സ്വരാജിനെ മണ്ഡലത്തിലുള്ളവർ പൂർണ്ണമായി മനസ്സാൽ സ്വീകരിക്കില്ല എന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. മറുകണ്ഠം ചാടിയ വ്യക്തി എന്ന നിലയിൽ അൻവറും തഴയപ്പെടും. CPMന് കേഡർ വോട്ടുകൾക്ക് ഇളക്കം തട്ടില്ലെന്നും അതുകൊണ്ട് തന്നെ ത്രികോണ മത്സരത്തിലേക്ക് മണ്ഡലം കടക്കില്ല എന്നുമാണ് സർവേയുടെ വിലയിരുത്തൽ. അതേസമയം പഞ്ചാബിലെ ലുധിയാന വെസ്റ്റ് മണ്ഡലത്തിലെ അഭിപ്രായ സർവേയും ലോക്പോൾ പുറത്തുവിട്ടു. ഇവിടെയും കോൺഗ്രസിന് ജയം പ്രവചിക്കുന്നു. ലുധിയാന വെസ്റ്റിൽ 40% വോട്ട് നേടി കോൺഗ്രസ് ജയിക്കും. AAPക്ക് 33% വോട്ടാണ് ലഭിക്കുക. BJPക്ക് 15%. പശ്ചിമ ബംഗാളിലെ കാളിഗഞ്ച് മണ്ഡലത്തിൽ തൃണമൂൽ കോൺഗ്രസ് 51% വോട്ട് നേടി ജയിക്കും. BJPക്ക് 32% വോട്ടാണ് കിട്ടുക.
ഗുജറാത്തിലെ കാടി മണ്ഡലത്തിൽ ബിജെപി 47% വോട്ട് നേടി ജയിക്കും. എന്നാൽ ഗുജറാത്തിലെ വിസവദാർ മണ്ഡലത്തിൽ എഎപി ജയിക്കുമെന്നാണ് സർവേ ഫലം. നിലമ്പൂരിലെ സർവേ ഫലം സാമൂഹ്യ മാധ്യമങ്ങളിൽ പരമാവധി പ്രചരിപ്പിക്കുകയാണ് UDF cyber സംവിധാനങ്ങൾ. എന്നാൽ ഇത്തരം സർവേകളിൽ കാര്യമില്ലെന്നും അന്തിമ വിജയം തങ്ങൾക്കായിരിക്കുമെന്നുമാണ് ഇടത് പ്രൊഫൈലുകൾ തിരിച്ചടിക്കുന്നത്.